ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് സിലോപ്പി മീനും കൊണ്ടൊരു റെസിപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ പൊരിക്കലും പിന്നെ പൊരിച്ചിട്ടൊന്ന് പൊള്ളിക്കലുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മീനിൻ്റെ ചെളുക്കിയും അല്ലെങ്കിൽ നമ്മൾ ചില ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ചിതമ്പൽ എന്നൊക്കെ പറയും, ഇവിടെയൊക്കെ അതിനെ ചെളുക്കാന്നാണ് പറയുക. അപ്പോൾ അതും പിന്നെ അതിൻ്റെ കണ്ണും നമ്മളെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വേസ്റ്റുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് നന്നാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നാക്കിയെടുത്തിട്ടുണ്ട്, നന്നായി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കും. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മസാലയൊക്കെ നമ്മൾ പുറം ഭാഗത്തുള്ള മസാലയൊക്കെ പെട്ടെന്ന് നമ്മൾ എണ്ണയിലിട്ടിട്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യണത്. അങ്ങനെ നമുക്ക് എല്ലാ മീനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ബാക്കി ഇനി അതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കാന്താരി മുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ കുറച്ച് നല്ല എരിവിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ മുളക് പൊടി കുറച്ചെല്ലാം എടുക്കും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല എരിവിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നന്നായിട്ട് ഇത് അരച്ചെടുത്ത ശേഷം നമ്മളിത് മീനിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത മീനിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മസാലകളൊക്കെ അതിലേക്ക് പിടിക്കും, നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ കുറച്ച് മീനെടുത്ത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ആ പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെ നമുക്ക് ഈ പൊള്ളിക്കാനുള്ള മീനും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളിതാ ഒരു മീനെടുത്തിട്ട് ചട്ടിയിലിടുകയാണ്. രണ്ട് മീൻ നമ്മൾ ഒരുമിച്ചിട്ടാണ് ഇടുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് ഈ പൊള്ളിക്കാൻ വേണ്ട അതിനുള്ള മസാലകൾ ഇതിപ്പോൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല തയ്യാറാക്കിയിരിക്കുന്നത് 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ചിക്കൻ മസാലയും ഫിഷ് മസാലയും ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഇത് നമ്മൾ എന്താ പറയുക മീൻ പൊള്ളിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊരു ഇല നമ്മൾ നന്നായിട്ട് തീക്കാനുള്ള അടുപ്പിൽ ചൂടാക്കിയിട്ട് നല്ല വാട്ടിയെടുത്തിട്ടുണ്ട് ഇല. ഒരു ചെറിയ കീറലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയൊരു കഷ്ണം ഇല വെച്ച് കൊടുത്തിരുന്നത്. ഇനി അതിൽ നമുക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ വറുത്ത മീനൊന്ന് വെച്ച് കൊടുക്കാം.
ഇത് മൂടാൻ തരത്തിൽ വേണം മസാല നമ്മൾ ആ മീനിൽ മൂടാൻ തരത്തിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മളൊരു മീൻ വെച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടും വെവ്വേറെ ഇലകളിലായിട്ടാണ് ചെയ്യുന്നത്. രണ്ട് മീനും വെവ്വേറെ ഇലകളിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മീൻ ഒരു ഇലയിൽ വെച്ചിട്ട് അതിൽ മസാല നല്ല അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മീൻ മൂടാൻ തരത്തിലാണ് നമ്മൾ നല്ല മസാല മൂടി കൊടുക്കുക. നമ്മൾ നല്ലതായിട്ട് മീൻ മൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇല രണ്ട് സൈഡ് നന്നായിട്ട് മടക്കിയിട്ട് അപ്പോൾ നമ്മൾ ഇലയുടെ ഒരു ചീന്തെടുത്തിട്ട് തന്നെ കെട്ടിക്കൊടുത്താൽ മതി. വേറെ നാരൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഒന്ന് മടക്കിയിട്ട് നന്നായിട്ട് മടക്കി, അല്ലെങ്കിൽ മസാലയൊക്കെ പുറത്തേക്ക് സാധ്യതയുണ്ട്. നന്നായിട്ട് നമ്മൾ പുറത്തേക്ക് പോകാത്ത തരത്തിൽ കെട്ടിക്കൊടുക്കുക. അതൊന്ന് ഉള്ളിലേക്ക് തിരികെ കൊടുത്തിട്ട് നമുക്കൊന്ന് ഈ വാഴയുടെ തൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ രണ്ടും മീനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ദോശയായിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തൂളിച്ചു കൊടുക്കുന്നത് നമ്മൾ ഈ ഇല ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ എണ്ണ എല്ലായിടത്തേക്കും നമുക്ക് ആ ചട്ടും കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളത് ഇലയിൽ വെച്ച മീൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു പുറം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മീനും മസാലയൊക്കെ തയ്യാറാക്കിയിട്ടാണല്ലോ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മളൊരു പുറം ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. അത് നമുക്കിനി ഇത് വാങ്ങി വയ്ക്കാം. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ തുറന്നപ്പോൾ തന്നെ അതിന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ പൊള്ളിച്ച മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ബായ്. നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.